ഹലോ കൂട്ടുകാരെ, നമുക്ക് കുഞ്ഞു സ്നേഹയുടെ കഥ ബാക്കി കേൾക്കാം. പ്രത്യേകിച്ചൊന്നും സംഭവിക്കാതെ നാളുകൾ കടന്നുപോയി. ഇടയ്ക്ക് അച്ഛന്റെ അച്ഛനും അച്ഛന്റെ അനിയന്മാരും പെങ്ങന്മാരും ഒക്കെ ലക്ഷ്മിയമ്മയുടെ വീട്ടിൽ വെച്ച് അച്ഛനെ കുറേ വഴക്കു പറയുന്നുണ്ടായിരുന്നു. ഒരു കുറ്റവാളിയെപ്പോലെ എതിർത്തൊന്നും പറയാതെ അച്ഛൻ തലകുമ്പിട്ടിരുന്നു. ഞങ്ങൾക്ക് ആർക്കും അവളെ ഇഷ്ടമല്ല, അംഗീകരിക്കാൻ പറ്റുകയുമില്ല, ഒരു മുതലും നിനക്ക് തരില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അച്ഛനെ വഴക്കു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുസ്നേഹ അച്ഛന്റെ മടിയിൽ കയറിയിരുന്നു. അച്ഛൻ അവളെ തോളത്തിരുത്തി കടയിലേക്ക് കൊണ്ടുപോയി. പിന്നെ എന്നോ ഒരു ദിവസം പുതിയ അമ്മ വന്നു ചേർന്നു. അവർക്ക് കുഞ്ഞു സ്നേഹയെ ഇഷ്ടമായിരുന്നു എന്നാണ് സ്നേഹയ്ക്ക് തോന്നിയത്. അതിനൊരു കാരണമുണ്ട്. മുടിയൊക്കെ ചീകിട്ടിത്തരും, ചോറ് വാരിത്തരും. അങ്ങനെ ഒരു നാൾ അച്ഛൻ നല്ല ഉടുപ്പും പൊട്ടീസ് ചെരുപ്പും ഒക്കെ വാങ്ങി സ്നേഹയെ സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുപോയി. അങ്ങനെ രാവിലെ കുഞ്ഞു സ്നേഹയും ശൈലയും സ്കൂളിൽ പോയി തുടങ്ങി. കുറേ നടന്നു വേണം സ്കൂളിൽ പോകാൻ ആ കാലത്ത്. അവിടെ ബസ്സൊന്നുമില്ലായിരുന്നു. പിന്നെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ആലീസ് എന്നൊരു കുട്ടിയും കൂടി ഇവരുടെ കൂടെ കൂടി. വെള്ളിയാഴ്ച വൈകുന്നേരം ക്ലാസ്സിൽ പാട്ട്, ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞുസ്നേഹ അതെല്ലാം ആസ്വദിച്ച് നല്ല സന്തോഷിച്ച് പാറിപ്പറന്ന് നടന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അച്ഛൻ ആ അമ്മയുമായി വഴക്ക് കൂടാൻ തുടങ്ങി. അതിന്റെ കാരണം എന്താണെന്ന് കുഞ്ഞുസ്നേഹയ്ക്കറിയില്ല. അങ്ങനെ കാലം കടന്നുപോയി. ഒരു ദിവസം കുഞ്ഞുസ്നേഹയെ തറവാട്ടിലേക്ക് ഏട്ടൻ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. അതിനൊരു കാരണമുണ്ട്. അപ്പോൾ അവിടെ കുഞ്ഞുസ്നേഹയുടെ അമ്മയുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. രാത്രിയായപ്പോൾ അച്ഛനും എത്തി. അപ്പോൾ എല്ലാവരും പറഞ്ഞു, വല്യമ്മച്ചി ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാൻ എടുത്തു തരാമെന്നും പറഞ്ഞ് എടുത്തു കൊടുത്തു. അപ്പോൾ പറഞ്ഞു, കുട്ടികളെ എന്റെ കൂടെ പറഞ്ഞു വിടുകയാണെങ്കിൽ ഞാൻ കഴിക്കാം, ഇല്ലെങ്കിൽ എനിക്കൊന്നും വേണ്ട. അച്ഛൻ ആകെ ധർമ്മസങ്കടത്തിലായി. ഈ വലിയമ്മയെ അച്ഛന് വലിയ ഇഷ്ടമാണ്. അങ്ങനെ അവസാനം വിടാമെന്ന് സമ്മതിച്ചു. പക്ഷേ കുഞ്ഞുസ്നേഹയെ മാത്രം. അത് അവളെ തിരിച്ചു കൊണ്ടുവന്ന് വിടുമ്പോൾ ഏട്ടനെ വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് രാവിലെ ബസ്സും ട്രെയിനും നടന്നും ഒക്കെയായി നാട്ടിലേക്ക് പോന്നു. അങ്ങനെ സ്നേഹ കുറച്ചുനാൾ അമ്മയുടെ കൂടെ നിന്നു. സ്നേഹയ്ക്ക് മനസ്സിലായി അമ്മയെ ആരും കൊന്നില്ല, അമ്മയുണ്ട്. അപ്പോൾ ആ വീട്ടിൽ അമ്മ, അമ്മയുടെ ആങ്ങള, വലിയമ്മ, അമ്മായി, അവരുടെ മക്കൾ, അവരെല്ലാവരും ഉണ്ടായിരുന്നു. കുഞ്ഞു സ്നേഹയ്ക്ക് നല്ല സന്തോഷമായി. അവരുടെ കൂട്ടത്തിൽ കളിച്ച് രസിച്ചങ്ങനെ നടന്നു. കുഞ്ഞു സ്നേഹയുടെ പ്രായത്തിലുള്ള ഒരു കുട്ടി അവിടെ ഉണ്ടായിരുന്നു, സുനി. സ്നേഹയ്ക്ക് കുറേ മുടിയുള്ളതുകൊണ്ട് അവൻ എപ്പോഴും മുടിയിൽ പിടിച്ചു വലിക്കുമായിരുന്നു. പക്ഷേ കുഞ്ഞു സ്നേഹ ഒരിക്കലും അവനോട് പിണങ്ങില്ലായിരുന്നു. കുട്ടായി എന്നായിരുന്നു സ്നേഹം കൊണ്ട് കുഞ്ഞു സ്നേഹ അവനെ വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ കാലം കടന്നുപോയി.